നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉച്ചയൂണ് കറികളുമായിട്ടാണ്. നമ്മൾ നന്നായിട്ട് ടൈം മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളെല്ലാം തീർന്നു കഴിയും. ഈ കുക്കിങ്ങിലാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എനിക്കാണെങ്കിൽ 4 ബേണറുള്ള ഒരു അടുപ്പാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ 4 ബേണറുള്ള അടുപ്പിൽ പെട്ടെന്ന് ഞാൻ എങ്ങനെ ഒരു 4 കൂട്ടം കറികൾ കൂട്ടിയിട്ട് ഒരു ഉച്ചയൂണ് സെറ്റാക്കുന്നു എന്നുള്ളതാണ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ദേ കുക്കറിലോട്ട് വെച്ച് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പ്രഷർ കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രഷർ കുക്ക് ആവുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് സവാളയും 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് ഉപ്പി പറ്റിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിലെ സാധനം ഇതുവരെയായിട്ടും പ്രഷറൊന്നും അടിച്ചിട്ടില്ല. അത് നമ്മളൊരു അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം സമയമാവുമ്പം അത് കുക്കായി വരും. പിന്നെ അതേണ്ട നമ്മളുടെ ക്യാരറ്റ് മെഴുക്കോട്ടിയും സമയമാവുമ്പം അത് ഉപ്പിപ്പറ്റിച്ചും ആവും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ടാണ് ഞാൻ ഇനി നമ്മുടെ നോൺ വെജ് കറിയുടെ പ്രിപ്പറേഷനിലോട്ട് പോകുന്നത്. നല്ല നാടൻ മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ നമ്മുടെ സാധാരണ കോട്ടയം സ്റ്റൈൽ ഒരു മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ അടുപ്പ് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് അതേ സൈഡിൽ കൂടെ നമ്മുടെ ക്യാരറ്റ് മെഴുക്കുവരട്ടി ഒന്ന് നോക്കുകയും കൂടെ ചെയ്യാം. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാട്ടോ എല്ലാം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. മറ്റൊരു ഓയിലും ഞാനിവിടെ യൂസ് ചെയ്യാറില്ല. പണ്ട് യൂസ് ചെയ്യായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പോൾ ഇതാണ് ഹെൽത്തി എന്ന് അറിഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും ഞാനിത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം ആ സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, ഇത്രയും സാധനങ്ങൾ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അരിഞ്ഞോ ചതച്ചോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ഇല്ലാഞ്ഞുകൊണ്ട് സവാളയായിട്ടോ എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി ആണെങ്കിൽ അത് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റ് അടിപൊളിയാണെങ്കിൽ കുഞ്ഞുള്ളി തന്നെ ചെയ്യണം. പിന്നെ ഒട്ടും കുഞ്ഞുള്ളി എനിക്ക് എടുക്കാനില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ സവാള ചെയ്തതെന്ന് മാത്രം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ആ മെഴുക്കോട്ടിയിൽ ഒരു ചെറിയൊരു കണ്ണുണ്ടാവണം കേട്ടോ. അത് കാരണം ഉപ്പിപ്പറ്റിച്ചിരിക്കുന്നത് നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതും ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചോളുക. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കരിയാപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ മീൻകറി വെക്കാൻ വേണ്ടി മുളക് പൊടിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഉലുവ പിന്നെ നമ്മൾ മുഴുവനായിട്ട് ചേർത്തത് കൊണ്ട് ഉലുവാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാൻ ചേർത്ത് കൊടുക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. ഈ മുളക് പൊടി തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതായത് നമ്മുടെ മീൻ പുളി ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ഈ പാത്രത്തിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കളയിൽ ആദ്യം കയറുമ്പം കെറ്റിൽ കുറച്ച് വെള്ളം ചൂടാക്കി വെക്കും. എന്നിട്ട് ഈ വെള്ളമാണ് അത്യാവശ്യം എല്ലാ കുക്കിംഗ് പരിപാടിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെറ്റിലൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ നമ്മൾ തിളപ്പിച്ച് വെക്കുവാണെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഗ്യാസ് നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കുടംപുളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം ആ വെള്ളം യൂസ് ചെയ്തിട്ടാണ് ഞാൻ മീനിൻ്റെ ഉളുമ്പ് മണം മാറാൻ വേണ്ടിയിട്ട് കഴുകുന്നത് കേട്ടോ. ഉപ്പിട്ടും കഴുകും. പിന്നെ ഈ കുടംപുളി ഇട്ട് നമ്മൾ സോക്ക് ചെയ്ത വാട്ടർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടും നമ്മൾ ഇത് കഴുകിയെടുക്കും കേട്ടോ. അപ്പം മീനിൻ്റെ ഉളുമ്പ് മണമൊക്കെ നന്നായിട്ട് പോകും. അപ്പോൾ ഇത്രയും സാധനം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണേ. നന്നായിട്ട് തിള കയറി വന്നു കഴിഞ്ഞാൽ അതേ മീൻ കഷ്ണങ്ങളൊക്കെ ഞാനൊരു മൺചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഈ വഴറ്റി അത്രയും സാധനങ്ങൾ നമ്മളുടെ മീൻ കറിയുടെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു തവി വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് നല്ലോണം കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മളുടെ തക്കാളിക്കറിയുടെ എങ്ങനായി നോക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നല്ല പാകത്തിന് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ബാക്കിയുള്ള തക്കാളിയൊക്കെ ഉടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു തവി യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിലാണെങ്കിൽ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിരിക്കണം കേട്ടോ. ഇങ്ങനെയൊന്നും വലുതായിട്ട് വലിയ കഷ്ണമായിട്ടൊന്നും ഇരിക്കുന്നൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലെ പ്രിഫറൻസസ് അനുസരിച്ച് നിങ്ങൾക്കിത് മാറ്റം വരുത്താം. ഇനി നമുക്കിതിലൊരു അരപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ചിരകിയ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇതെല്ലാം നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ ഈ കുക്കിംഗ് ഒക്കെ വളരെ ഈസി ആക്കാനായിട്ട് ഈ തേങ്ങയൊക്കെ ചിരകി നേരത്തെ തന്നെ ഫ്രീസറിൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്കത് എടുത്തിട്ട് ഒന്ന് എന്താ പറയുക, തണുപ്പ് മാറ്റിയിട്ട് നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും പെട്ടെന്നൊക്കെ പണികളൊക്കെ തീർക്കണം, ഒരുപാട് ജോലികളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു രീതി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു മെത്തേഡാണിത്. ഒന്നുകിൽ ചിരകിയ തേങ്ങ കടയിൽ നിന്ന് തന്നെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ തേങ്ങയായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ അത് ചിരകിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ഫ്രീസറിനകത്തെ. അപ്പോൾ നമുക്ക് ആ അരപ്പ് ഉണ്ടാക്കിയിട്ട് ആ അരപ്പും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി അത് ബാക്കിയുള്ളതും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം അത് തിള കയറി വരുന്ന സമയത്ത് തന്നെ ഞാനൊരു നമ്മുടെ ചെറിയ അടുപ്പിലോട്ട് ഒരു കുഞ്ഞി പാത്രം വെച്ചിട്ടുണ്ട്. അത് കടുക് താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് തിള കയറി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേനും കടുക് താളിച്ച് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാവുന്നതേ ഉള്ളൂ. കടുക്, വറ്റൽമുളക്, പിന്നെ നമ്മുടെ ചെറിയുള്ളി, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ താളിച്ചൊഴിക്കാനായിട്ട് അവിടെ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല പാകമാകുമ്പം ദേ നമ്മളുടെ ഈ താളിച്ച് വെച്ചേക്കുന്ന കടുകും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പുറത്തിരുന്ന് നമ്മുടെ മീൻ കറിയും റെഡി ആവുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് ചട്ടി കറക്കി കൊടുക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിക്കറി മറ്റൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് മെഴുക്ക് പുരട്ടി വെക്കാവേ. അപ്പോൾ നമ്മളുടെ മീൻ കറി സൈഡിലോട്ട് ആവുന്നുണ്ട്. അതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാമെങ്കിൽ ആ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരും.
ഈ ക്യാരറ്റ് മെഴുക്കുവരട്ടി ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ മെഴുക്ക് പുരട്ടുന്നത്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ക്യാരറ്റൊക്കെ നല്ല സുന്ദരമായിട്ട് മെഴുക്കുപുരട്ടിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുറച്ചധികം നേരം കുക്ക് ചെയ്തെടുത്താൽ മതി. കുറച്ച് നേരം അതിങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മളുടെ ക്യാരറ്റ് മെഴുക്കുവരട്ടി നന്നായിട്ട് മൊരിഞ്ഞു വരുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റിലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി അവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. പിന്നെ അതേ നമ്മുടെ തക്കാളിക്കറി അവിടെ കുക്കറിൽ റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ അതേ നമ്മുടെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി. ആ തക്കാളിക്കറിയൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ ദേ ഇവിടെ നമ്മുടെ ചോറ് വെക്കുന്നത്. ഞങ്ങളുടെ ബസ്മതി അരിയാണ് കേട്ടോ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതേ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയും ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ തക്കാളിക്കറി കാണണ്ടേ, ദേ ഇതാണ് കേട്ടോ നമ്മുടെ തക്കാളിക്കറി. അതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.